എല്ലാവർക്കും ഗൾഫ് മാധ്യമം കുടുംബത്തിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. രാജ്യത്തെ വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പെന്ന് കണക്കുകൾ. അഞ്ചാമത് West Asian fitness and body building ചാമ്പ്യൻഷിപ്പിന് മസ്കറ്റ് ആതിഥേയത്വം വഹിക്കും. വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവാസികൾക്ക് വിസ വിലക്ക്. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
2024-ന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ രാജ്യത്തെ വിനോദസഞ്ചാര ആതിഥ്യ മേഖലകളിൽ തിരിച്ചുവരവിന്റെയും വളർച്ചയുടെയും വ്യക്തമായ സൂചനകൾ. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് 2024-ൽ ഇതുവരെ 2 ദശലക്ഷം സന്ദർശകർ രാജ്യത്ത് എത്തിയെന്നാണ് കണക്കുകൾ. 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 5.2% വർധനവാണ് ഉണ്ടായത്. സന്ദർശകരുടെ വർധനവ്, ശക്തമായ ഹോട്ടൽ പ്രവർത്തനവും വർദ്ധിച്ചുവരുന്ന എയർ ട്രാഫിക് എന്നിവയും ആഗോള ടൂറിസം ഭൂപടത്തിൽ ഒമാന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം അടിവരയിടുന്നു. ഒമാൻ സന്ദർശിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ UAE-യിൽ നിന്നുള്ളവരും രണ്ടാം സ്ഥാനത്ത് ഇന്ത്യക്കാരും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം രാജ്യത്തിന് പുറത്തേക്ക് വിനോദസഞ്ചാരത്തിനായി പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. 2024-ന്റെ ആദ്യ പകുതിയിൽ ഒമാനിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരുടെ എണ്ണം 4 ദശലക്ഷമായിരുന്നു. എന്നാൽ ഒരു വർഷം മുൻപ് ഇത് 4.1 ദശലക്ഷമായിരുന്നു. ഇതിൽ 2.3% ഇടിവ് പ്രകടമായി. രാജ്യത്തിന് പുറത്തേക്ക് വിനോദസഞ്ചാരത്തിന് പോയവരിൽ ഭൂരിഭാഗവും സ്വദേശികളാണ്. ഹോട്ടൽ മേഖലയിലാണ് വൻ വളർച്ച പ്രകടമായത്. ഹോട്ടലുകളിൽ നിന്നുള്ള വരുമാനം 2023-ൽ 110.1 മില്യൺ റിയാലിൽ നിന്നും 8.6% വർദ്ധിച്ച് 119.5 മില്യണായി. ഹോട്ടൽ മുറികളിൽ നിന്നുള്ള വരുമാനം 9.1% വർദ്ധിച്ച് 68.8 മില്യൺ റിയാലായി. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നുള്ള ഹോട്ടലുകളാണ് ഒക്യുപ്പൻസിയിൽ മുന്നിൽ നിൽക്കുന്നത്. അഞ്ചാമത് West Asian fitness and body building ചാമ്പ്യൻഷിപ്പിന് മസ്കറ്റ് ആതിഥേയത്വം വഹിക്കും. ഓഗസ്റ്റ് 15 മുതൽ 17 വരെ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻഷിപ്പ് ബോഷറിലെ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിലാണ് നടക്കുക. രാജ്യത്തെ പ്രധാന കായിക ഇനമെന്ന നിലയിൽ മികച്ച നിലവാരത്തിൽ തന്നെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഒമാൻ ബോഡി ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാനും സംഘാടക സമിതി തലവനുമായ ഡോക്ടർ സാലം ബിൻ സയ്യിദ് അൽ ബൈരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആതിഥേയരായ ഒമാനെ കൂടാതെ Palestine, Bahrain, Lebanon, Kuwait, Saudi Arabia, UAE എന്നിവയുൾപ്പെടെ 12 രാജ്യങ്ങൾ പശ്ചിമേഷ്യൻ ഫെഡറേഷനിൽ നിന്ന് പങ്കെടുക്കും. International Fitness and Body Building Federation President Rafael Santonja, Asian Arab body building കമ്മ്യൂണിറ്റിയിലെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ഓഗസ്റ്റ് 15-ന് മത്സരാർത്ഥികളുടെ വരവ്, രജിസ്ട്രേഷൻ, ശരീരഭാരം എന്നിവ സംബന്ധിച്ച കാര്യങ്ങളാണ് നടക്കുക. 16-ന് ഫിറ്റ്നസ് മത്സരങ്ങൾ ആരംഭിക്കും. ഓഗസ്റ്റ് 17-ന് ബോഡി ബിൽഡിംഗും നടക്കും. യാത്രക്കാരെ ദുരിതത്തിലാക്കി വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ്. തിങ്കളാഴ്ച രാത്രി 11:45-ന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മസ്കറ്റിൽ എത്തിയത് ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച പുലർച്ചെ 5:40-ന്. 6 മണിക്കൂറിലധികം വിമാനത്തിൽ ഇരിക്കേണ്ടി വന്ന കുട്ടികൾ അടക്കമുള്ളവർക്ക് വെള്ളം മാത്രമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ നൽകിയത്.
തിങ്കളാഴ്ച രാത്രി 11:10-നാണ് വിമാനം കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്നത്. ഒമാൻ സമയം ചൊവ്വാഴ്ച പുലർച്ചെ 1:15-നാണ് വിമാനം മസ്കറ്റിൽ എത്തേണ്ടിയിരുന്നത്. രാത്രി 11 മണിയോടെ തന്നെ കോഴിക്കോട് നിന്ന് യാത്രക്കാരെ വിമാനത്തിൽ കയറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ 11:50-ഓടെയാണ് വിമാനം പറന്നു പൊങ്ങിയതെന്ന് യാത്രക്കാർ പറയുന്നു. ഈ വിമാനം ഒമാൻ സമയം 1:46-നാണ് മസ്കറ്റിൽ എത്തുക എന്നാണ് അറിയിപ്പിലുണ്ടായിരുന്നത്. പിന്നീട് 3:05 നീളുകയായിരുന്നു. പിന്നീടാണ് 4:05-ന് വിമാനം ഇറങ്ങുമെന്ന അറിയിപ്പുണ്ടായത്. എന്നാൽ 4:10-ഓടെയാണ് വിമാനം ഇറങ്ങിയത്. ഇതിനിടെ പുലർച്ചെ 1:15-ന് വിമാനം എത്തുമെന്ന് കരുതി നിരവധി പേർ ഉറ്റവരെ സ്വീകരിക്കാൻ മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. വിമാനം വൈകിയതോടെ ഇവരും പ്രയാസത്തിലായി. കോഴിക്കോട് നിന്ന് വിമാനം വൈകിയെങ്കിലും മസ്കറ്റിലെത്തുമ്പോൾ വല്ലാതെ വൈകില്ലെന്ന് കരുതിയതിനാലാണ് പലരും നേരത്തെ തന്നെ വിമാനത്താവളത്തിലെത്തിയത്. എന്നാൽ കോഴിക്കോട് നിന്ന് വൈകി പുറപ്പെട്ട വിമാനം ഒമാൻ സമയം 1:45-ഓടെ മസ്കറ്റിൽ എത്തിയെങ്കിലും മസ്കറ്റിൽ ഇറങ്ങാൻ സിഗ്നൽ കിട്ടിയില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇതോടെ വിമാനം ഷാർജയിലേക്ക് തിരിച്ചുവിടുകയും പിന്നീട് മസ്കറ്റിലേക്ക് തിരികെ വരികയുമായിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു. വിവിധ തൊഴിൽ മേഖലകളിലേക്ക് പ്രവാസികൾക്ക് വിസ വിലക്കുമായി ഒമാൻ. രാജ്യത്ത് നിശ്ചിത തൊഴിൽ മേഖലകളിലേക്ക് പ്രവാസികൾക്ക് തൊഴിൽ വിസ അനുവദിക്കുന്നത് തടഞ്ഞ് തൊഴിൽ മന്ത്രാലയം. 13 തൊഴിൽ മേഖലകളിലായി 6 മാസത്തേക്കാണ് നിരോധനം. ഒമാനി പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനം. നിർമ്മാണ തൊഴിലാളികൾ, ക്ലീനർമാർ, ലോഡിംഗ് തൊഴിലാളികൾ, പെയിന്റർ, പാചകക്കാർ, ബാർബർമാർ, തുന്നൽ വിദഗ്ധർ തുടങ്ങി നിരവധി തസ്തികകളിലേക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. രാജ്യത്ത് നിരവധി തൊഴിൽ മേഖലകളിൽ നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കർശന നയങ്ങളാണ് രാജ്യം നടപ്പിലാക്കി വരുന്നത്. ഇത് ഓരോ 6 മാസം കൂടുമ്പോഴും പുതുക്കാറുണ്ട്. ജോയാലുക്കാസ് എക്സ്ചേഞ്ച് വനിതാ വോളിബോൾ ടൂർണമെന്റ് ഓഗസ്റ്റ് 16 വെള്ളിയാഴ്ച നടക്കും. രാജ്യത്തെ പ്രമുഖ ധനവിനിമയ ഇടപാട് സ്ഥാപനമായ ജോയാലുക്കാസ് എക്സ്ചേഞ്ച് എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന വനിതാ വോളിബോൾ ടൂർണമെന്റിന്റെ മൂന്നാം സീസൺ ഓഗസ്റ്റ് 16 വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ ബോഷറിലെ ബോഷർ ക്ലബിൽ വെച്ച് നടക്കുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 10 മണിക്ക് നടക്കുന്ന ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ഒമാനിലെ ഫിലിപ്പീൻസ് അംബാസിഡർ രാഹുൽ എസ് ഹെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്യും. Instant Cash Oman country head Niyas Nooruddeen, ഒമാനിലെ ജോയാലുക്കാസ് ജ്വല്ലറി റീജിയണൽ വിഭാഗം തലവൻ ആന്റോ ഇഗ്നേഷ്യസ്, ഒമാൻ വോളിബോൾ അസോസിയേഷൻ വിഭാഗം തലവൻ Khaleel Al Balushi, Joyalukkas exchange human resource വിഭാഗം തലവൻ ഫഹദ് അൽ ഹബ്സി എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേരും. ജോയാലുക്കാസ് എക്സ്ചേഞ്ച് ജനറൽ നിക്സൺ ബേബി സ്വാഗതവും അസിസ്റ്റന്റ് ജനറൽ മാനേജർ അൻസാർ ഷന്ദാർ നന്ദിയും പറയും. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഒമാനിലെ ഫിലിപ്പീൻസ് എംബസിയിലെ തൊഴിൽ വിഭാഗം secretary Gregorio Abalos, Oman volleyball association board അംഗം ആയിഷ എന്നിവർ മുഖ്യാതിഥികളാകും. വിജയികൾക്ക് പുറമെ റണ്ണേഴ്സ് അപ്പ്, മൂന്നാം സ്ഥാനക്കാർ എന്നിവർക്ക് ട്രോഫിയും പ്രൈസ് മണിയും ലഭിക്കും. ഇതിനു പുറമെ മികച്ച കളിക്കാരി, ഭാവി വാഗ്ദാനം, മികച്ച സപ്പോർട്ടിംഗ് ടീം എന്നിവ ഉൾപ്പെടെ നിരവധി വ്യക്തിഗത സമ്മാനങ്ങളും ലഭിക്കും. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.